ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കിലോ മാങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വെക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ അടുത്ത ചേർത്ത് കൊടുക്കാം. ഓണത്തിന് പറ്റിയ ഒരു മാങ്ങാക്കറിയാണ്. തലേ ദിവസമേ ഉപ്പിട്ട് മാറ്റി വെച്ച മാങ്ങയാണ്. ഇത് നന്നായിട്ട് ഉപ്പ് പിടിച്ചിരിക്കുകയാണ്. ഈ മഞ്ഞൾപ്പൊടിയും ഉലുവയും കായവും നന്നായിട്ടൊന്ന് ചേരുന്നവരെ ഒന്ന് അടച്ചു വെക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടുകൊന്ന് വറുത്തെടുക്കാം. പൊട്ടുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങി. ഇത് മാറ്റി വെക്കാം. ഒന്ന് തണുത്തിട്ട് പൊടിച്ചെടുക്കണം. തീ ഓഫ് ചെയ്തു. മാങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഒരു ഇരുപത് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. വെളുത്തുള്ളി അല്ലിയാണ്. ഇതെല്ലാം നന്നായിട്ട് ഒന്ന് ചുവന്ന് കിട്ടണം. ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മൂത്തോട്ടെ. ഓണത്തിന് ഓരോ അച്ചാറായിട്ട് നമുക്ക് കാണിക്കാം. പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പിരിയമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്തോട്ടെ. ഇനി വറുത്ത് പൊടിച്ചു വെച്ച കടുകിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം.
രണ്ട് സ്പൂൺ വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ആണ്. ഇനി മാങ്ങ ചേർത്ത് ഇളക്കി വെക്കാം. നല്ലൊരു കടുമാങ്ങ അച്ചാർ റെഡിയായി. ഇനി കുറച്ച് ദിവസം ഇത് വച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഉപ്പെല്ലാം നന്നായിട്ട് പിടിക്കും അതിൽ. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.